ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വിളവെടുപ്പിന് പാകമായ കൃഷിവിളകളെല്ലാം കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചതോടെ ആത്മഹത്യയുടെ വക്കിലാണ് ഈ വീട്ടമ്മ. കാട്ടുപന്നിക്കൂട്ടം കൃഷി നശിപ്പിച്ചതിനെ തുടർന്ന് കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ അൻപത് ഏക്കറിൽ രജനി വിലാസത്തിൽ ശോഭനയുടെ ജീവിതം തന്നെ വഴിമുട്ടിയിരിക്കുകയാണ്. പാട്ടത്തിനെടുത്ത കൃഷി നടത്തിയ ഒന്നര ഏക്കർ ഭൂമിയിലെ മരച്ചീനി, ചേമ്പ്, കുരുമുളക്, വാഴയടക്കമുള്ള കൃഷിവിളകളെല്ലാം പന്നികൾ നശിപ്പിച്ചു. കടം വാങ്ങിയും ലോണെടുത്തും ആരംഭിച്ച കൃഷി വിളവെടുപ്പിനരികെ നശിച്ചതോടെ എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് ശോഭന. കാലങ്ങളായി കൃഷി ചെയ്താണ് ഇവർ കുടുംബം പുലർത്തി വന്നത്. മുമ്പെങ്ങുമില്ലാത്ത വിധമാണ് ഇപ്പോൾ പന്നിയടക്കമുള്ള വന്യജീവികളുടെ അതിക്രമമെന്ന് ശോഭന പറയുന്നു.
ഞാൻ പാട്ടകൃഷിക്ക് കൃഷി ചെയ്യുന്നതാണ്. ഇന്ന് വരെയായിട്ട് ഇത്രയും നാശം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് ഇറങ്ങും. ഇത്രയും നാശം ഇതുവരെ ഉണ്ടായിട്ടില്ല. പത്ത് വർഷമായി ഞാൻ കൃഷി തുടങ്ങിയിട്ട് ഇത്രയും നാശം ഇതുവരെ ഉണ്ടായിട്ടില്ല.
എന്നിട്ട് ചുറ്റും ടിൻ ഷീറ്റൊക്കെ അടിച്ചിട്ടില്ലേ?
മൊത്തം ടിൻ ഷീറ്റ് ഒരിടത്ത് എർത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ടിൻ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. മൊത്തത്തിൽ ടിൻ ഷീറ്റ് കവർ ചെയ്തേക്കുവാ.
പന്നി കയറാതിരിക്കാൻ ഷീറ്റ് ഉപയോഗിച്ചും ഫെൻസിംഗ് ഉപയോഗിച്ചും വേലികൾ നിർമ്മിച്ചിരുന്നു. ഇവയെല്ലാം നശിപ്പിച്ചുകൊണ്ടാണ് പന്നിക്കൂട്ടം കൃഷിയിടത്തിൽ കടന്നത്. വന്യജീവി അതിക്രമം തടയാൻ പ്രഖ്യാപിക്കുന്ന നടപടികളെല്ലാം പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങുന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഈ കർഷക വീട്ടമ്മ. Nattuvartha, Kulathupuzha.